ഹൈബ്രിഡ് സാലഡ് കുക്കുംബറായ സിമാർ എന്ന ഇനത്തിൻ്റെ വിളവാണ് ഈ കാണുന്നത്. ജൈവവളത്തിൽ ഇത്രയും വിളവാണെങ്കിൽ അപ്പം രാസവളത്തിലപ്പം എന്തായിരിക്കും? വെറും 10 മൂടാണ് ഞാനിട്ടത്. ആ 10 മൂടിൽ നിന്ന് കിട്ടിയ വിളവാണ് ഈ കാണുന്നത്. ഓക്കെ, ഇത് ഏകദേശം ഒരു 10 കിലോ അധികം തൂക്കമുണ്ട്. അപ്പോൾ ഇതിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 90 രൂപ വരെയാണ് വില. നമുക്ക് ഏകദേശം ഒരു 60 രൂപയെങ്കിലും ഇതിന് നമുക്ക് കൊടുത്താൽ വിപണിയിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും നിങ്ങൾ വീട്ടിൽ വളർത്തുക. വീട്ടാവശ്യത്തിനൊക്കെ ഇത് ധാരാളമാണ്. അതുകൊണ്ട് ഇത് തണ്ട് മൂത്ത് തുടങ്ങിയതേ ഉള്ളൂ. അതിന് മുമ്പ് തന്നെ ഇപ്പം തന്നെ ഏകദേശം ഒരു 20 കിലോയിൽ മുകളിൽ ഇതിന് വിളവെടുത്തു. ഇന്നാണ് ഇത്രയും വിളവ് ഒറ്റയടിക്ക് ഏകദേശം 10 മൂട് എന്നുള്ള വിളവാണ്. ആകെ കൊടുത്തിട്ടുള്ളത് കോഴിവളവും ബാക്കിയുള്ള ജൈവവളങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ വീട്ടിലെല്ലാവരും ഇത് നട്ട് വളർത്തി നിങ്ങൾ നന്നായിട്ട് വിളവെടുക്കുക. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ ആവശ്യമുള്ളവർ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.